അങ്ങനെ ഞാൻ ഈ മാലാഖ ചേച്ചി ഉണ്ടാക്കി തന്ന പെരട്ടയും കഴിച്ച് ഞാൻ യാത്രയായി. നേരെ എത്തിപ്പെട്ടത് കുളു ബസ് സ്റ്റാൻഡിലേക്ക്. ഇതാണ് കുളു ബസ് സ്റ്റാൻഡ്. സത്യം പറഞ്ഞാൽ ആ ചേച്ചി എനിക്ക് പെരാറ്റ മാത്രമല്ല ഉണ്ടാക്കി തന്നത്, ഒരു അടിപൊളി വില്ലേജ് കൂടി പറഞ്ഞു. കഴിഞ്ഞ 15 ദിവസം നടന്ന് യാത്ര ചെയ്ത ഞാൻ ഇന്ന് ബസ്സിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അടുത്തുള്ള ചേട്ടന്മാരോട് ചോദിച്ചു, ബസ് എപ്പോഴാണ് വരുവാന്ന് ചോദിച്ചു. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ചെയ്ത്, എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഈ പച്ച ബസ് പോയി കഴിഞ്ഞാൽ ഒരു നീല ബസ് വരും, അതിലങ്ങ് കയറിക്കോന്ന് പറഞ്ഞു. അവസാനം അതാ മോനെ വന്നിട്ട് അതാ വരുത്തും കയറി ഇരിക്കലും കഴിഞ്ഞ്. ഇയാളെ മോനെ ഇനിയാണ് കഥ. ടിക്കറ്റിന് 28 റുപ്യ, 30 റുപ്യ കൊടുത്തിട്ട് 2 റുപ്യ തന്നിട്ടില്ല, അത് ഞാൻ വിട്ട്. 30 റുപ്യ കൊടുത്തിട്ട് മരണക്കിണറിൽ കയറിയ അവസ്ഥയായി. കൊല്ലാനാ കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ച്. വല്ല മലയും കൊക്കയും ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ പണി തീർന്ന്. ബസ് താഴോട്ടും നമ്മളെല്ലാവരും മുകളിലോട്ടേക്കും. Full negative, mind full negative. അവസാനം ദൈവത്തിനെ വിളിച്ച്, എൻ്റെ മുത്തപ്പ എന്നെ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പറശ്ശിനിക്കടവിൽ ഞാൻ വെളിച്ചെണ്ണ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അതങ്ങ് ദൈവം കേട്ട് സേഫായിട്ട് എത്തി ആ അതിമനോഹരമായ ഗ്രാമത്തിൽ. ഇതേതാ ഗ്രാമം എന്നറിയോ? എനിക്ക് ആ മാലാഖ ചേച്ചി പറഞ്ഞു തന്നതാ, പീജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമ. ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ കിളി പോയത്. അത് ഞാൻ പിന്നെ പറയാം.